സർക്കാർ അനുകൂല നിലപാടിൽ ജി സുകുമാരൻ നായർക്കെതിരെ പരസ്യ പ്രതിഷേധവുമായി ചില കരയോഗങ്ങൾ രംഗത്ത് വരുന്നുണ്ട്. NSS general സെക്രട്ടറിയുടെ നിലപാട് ഏകപക്ഷീയമാണെന്നാണ് കോട്ടയം കിളിരൂരിലുള്ള കരയോഗം പ്രസിഡന്റ് രാജ്മോഹൻ റിപ്പോർട്ടറിനോട് പറഞ്ഞത്. ഭക്തരുടെ വികാരം മനസ്സിലാക്കാതെ എടുത്ത തീരുമാനമാണിത്. സ്വന്തം താല്പര്യങ്ങളാണോ സമുദായത്തിന്റെ താല്പര്യങ്ങളാണോ വലുതെന്ന് സുകുമാരൻ നായർ വ്യക്തമാക്കണമെന്നും രാജ്മോഹൻ പറഞ്ഞു. നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഈ ആഗോള സംഗമത്തിൽ പ്രതിനിധി അയക്കുന്നതിന് മുമ്പ് തന്നെ ഈ കരയോഗങ്ങൾക്ക് ഒരു സർക്കുലർ കൊടുക്കുക. ഇത് അതങ്ങനെയുള്ള യാതൊരുവിധ നടപടിക്രമങ്ങളും പാലിക്കാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു തീരുമാനം എടുക്കുകയും നേരത്തെ നല്ല തീരുമാനം എടുത്തപ്പോഴെല്ലാം ഉറച്ചു നിന്നു. അതിന് വേണ്ടിയുള്ള എല്ലാ പാപഭാരം ഇപ്പോഴും ഏറ്റുകൊണ്ടിരിക്കുകയും ഇപ്പോഴും കോടതിയിൽ കയറി ഇറങ്ങുകയും ചെയ്യുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളുണ്ട്. അദ്ദേഹം എന്തൊക്കെയാലും നിരീശ്വരവാദിയായി മാറിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹം ഇത്രയും നാളെടുത്ത നിലപാടുകളിൽ നിന്നും മാറുമ്പോൾ അതിന് വ്യക്തമായ കാരണം വേണം. സ്വന്തം താല്പര്യങ്ങളാണോ അതോ സമുദായത്തിന്റെ താല്പര്യങ്ങളാണോ എന്ന് അദ്ദേഹം വ്യക്തമാക്കണം.
നമുക്കൊപ്പം അഖിലുണ്ട്. അഖിൽ, ഗുഡ് മോർണിംഗ്. അഖിൽ, ഒരിക്കൽ കൂടി സുകുമാരൻ നായർക്കെതിരെ ചില കരയോഗങ്ങളെങ്കിലും രംഗത്ത് വരുന്നുണ്ട്. നേരത്തെ ചില പോസ്റ്ററുകളും ബാനറുകളും ഒക്കെ വന്നത് അവർ നിഷേധിച്ചു, അതൊന്നും ഞങ്ങളുടേതല്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ കിളിരൂരിൽ നിന്നൊരു പ്രതികരണം വരുന്നുണ്ട്. എന്താണ് കരയോഗത്തിന്റെ പ്രസിഡന്റ് പറയുന്നത്? ഇത് കരയോഗാംഗങ്ങളുമായിട്ട് ആലോചിച്ചെടുത്തൊരു തീരുമാനമല്ല, അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ് എന്നാണോ?
Good morning doctor Arunkumar. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം തന്നെയാണ്. പക്ഷേ അടുത്ത ദിവസം ചേരുന്ന പൊതുയോഗത്തിൽ ഈ വിഷയം ഒരു പ്രമേയമായി തന്നെ അവതരിപ്പിക്കുമെന്ന കാര്യം കരയോഗം പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. നിശിതമായി തന്നെ ജനറൽ സെക്രട്ടറി വിമർശിക്കുകയാണ്. കാരണം മുൻപ് അദ്ദേഹം എടുത്ത നിലപാടുകളുണ്ട്, അതിനൊപ്പം തങ്ങൾ ചേർന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ആ നിലപാടിൽ മാറ്റം വരുമ്പോൾ, അതായത് നാമജപ ഘോഷയാത്രയാണ് പറയുന്നത്, അത്തരത്തിൽ നാമജപ ഘോഷയാത്രയിൽ കേസെടുത്ത ഒരുപാട് പേർ ഈ കരയോഗത്തിൽ തന്നെയുണ്ട്. അതിൽ കേസിൽ ഇപ്പോഴും കേസ് അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരോടൊക്കെ എന്തു മറുപടി പറയും എന്നുള്ളതാണ് അവർ പ്രധാനമായും ചോദിക്കുന്നത്. കൃത്യമായി ഒന്നിലും നേരത്തെ കാലത്തെ, അതായത് തങ്ങളോട് ഈ കാര്യം അറിയിക്കാൻ വരുന്നു, കരയോഗത്തിനോട് ഈ കാര്യം പോലും ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി എടുത്തൊരു തീരുമാനമാണ് എന്നുള്ളതാണ്. അത് കരയോഗത്തിന്റെ, അതായത് അദ്ദേഹം ഒപ്പം ചേർന്നു വരുന്നൊരു കാര്യമുണ്ട്. ഈ ജനറൽ സെക്രട്ടറി എടുക്കുന്ന തീരുമാനങ്ങൾ അത് NSSന്റെ അല്ലെങ്കിൽ സമുദായത്തിന്റെ ഒന്നടങ്കമുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ നിലപാടാണ് എന്ന് കരുതേണ്ടതില്ല എന്ന് അദ്ദേഹം തീർത്തു പറയുകയും ചെയ്യുന്നുണ്ട്. അത് ഈ വോട്ട് ബാങ്കായിട്ടൊന്നും അല്ലെങ്കിൽ രാഷ്ട്രീയമായി ഒരു സമുദായ സെക്രട്ടറി ജനറൽ സെക്രട്ടറി തീരുമാനിക്കുമ്പോൾ എല്ലാവരും പോയി വോട്ട് കുത്തുമെന്നൊന്നും ആരും കരുതണ്ട എന്നൊക്കെ അദ്ദേഹം പറയുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ ഈ സമുദായ സംഘടനകൾ, അതായത് NSS മാത്രമല്ല മറ്റ് സമുദായ സംഘടനകളൊക്കെ തന്നെ ഈ രാഷ്ട്രീയ കക്ഷികളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, വിരൽത്തുമ്പിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കുന്ന ആ നടപടിയെയും നിശിതമായി തന്നെ വിമർശിക്കുകയാണ്. ഈ രാഷ്ട്രീയ സമുദായ പ്രീണനത്തിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികളൊക്കെ മാറി നിൽക്കണമെന്നൊരു അഭിപ്രായമാണ് ഈ പ്രസിഡന്റ് അധ്യക്ഷൻ തന്നെ മുന്നോട്ട് വെക്കുന്നത്, രാജ്ഭവൻ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഈ സമുദായത്തിൽ NSS general secretary എടുത്ത നിലപാട് തീർത്തും ശരിയല്ല എന്നൊരു അഭിപ്രായം തന്നെയാണ് അദ്ദേഹത്തിനുള്ളത്. അത് സമുദായത്തിനോട് അല്ലെങ്കിൽ കരയോഗങ്ങൾക്ക് ഒരു ലെറ്റർ അയച്ചുകൊണ്ട് ഈ അഭിപ്രായം തേടാമായിരുന്നു. കാരണം ഈ മുൻപ് ഈ നാമജപ ഘോഷയാത്രയ്ക്ക് ഇറങ്ങി കേസ് വാങ്ങിയത് ജനറൽ സെക്രട്ടറി നിർദ്ദേശപ്രകാരമായിരുന്നു. പക്ഷേ അതിൽ നിന്നും മറിച്ചൊരു തീരുമാനത്തിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഉറപ്പുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കരയോഗത്തെ ബോധ്യപ്പെടുത്താനെങ്കിലും അദ്ദേഹം തയ്യാറാകണമായിരുന്നു എന്നൊരു കാര്യമാണ് പറയുന്നത്. എന്തായാലും കൂടുതൽ വിമർശനങ്ങൾ ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഇതിൽ എന്തായാലും ഒരു പ്രതികരണം ഇനി വേണ്ടത് ജനറൽ സെക്രട്ടറിയുടെ തന്നെയാണ് എന്നുള്ളതാണ്. എന്തായാലും കിളിരൂർ അടുത്ത പൊതുയോഗത്തിൽ ഇതൊരു പ്രമേയമായി തന്നെ അവതരിപ്പിക്കാനാണ് ഈ കിളിരൂർ കരയോഗത്തിന്റെ പ്രസിഡന്റിന്റെ തീരുമാനം. അരുൺകുമാർ.
ഓക്കെ, എന്താ സംഭവിക്കുന്നതല്ലേ? സുകുമാരൻ നായർ പറഞ്ഞ അഭിപ്രായത്തോട് പലതരത്തിലുള്ള പ്രതികരണമുണ്ടാവും. അതൊക്കെ ഉണ്ടാവണമല്ലോ, ഒരു ജനാധിപത്യ സമൂഹമാണ്. പല കരയോഗത്തിനും പല താല്പര്യങ്ങളുണ്ടാവും, കരയോഗത്തിലെ നേതാക്കൾക്കൊക്കെ പല താല്പര്യങ്ങളുണ്ടാവും. നേരത്തെ പ്രേക്ഷകർക്ക് അറിയാവുന്ന പോലെ തൃശ്ശൂരിൽ ഈ ഭാരതാംബ വിവാദം വരുന്ന സമയത്ത് ഒരു കരയോഗത്തിൽ ഈ ഭാരതാംബയുടെ ചിത്രം കൊണ്ടുവച്ച് പൂജിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ പെരുന്നയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു അത് ചെയ്യരുത് എന്ന് പറഞ്ഞതെടുത്ത് മാറ്റേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായി. പല കരയോഗ പ്രസിഡന്റുമാർക്കും പലതരം രാഷ്ട്രീയ താല്പര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികം കൂടിയാണ്. പക്ഷേ അത് കരയോഗത്തിന് താല്പര്യമായിട്ട് പ്രതിഫലിപ്പിക്കരുതെന്ന് മാത്രം. അത് സുകുമാരൻ നായരാണല്ലോ പറയുക സ്വാഭാവികമായി. ഇന്നിപ്പോൾ പ്രതിനിധി സമ്മേളനം അവിടെ നടക്കുന്നുണ്ട്. ആ വലിയ യോഗത്തിൽ ഒരു പക്ഷേ സുകുമാരൻ നായരുമായി ബന്ധപ്പെട്ട ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ വിമർശനം ഉയരുകയാണെങ്കിൽ പ്രേക്ഷകരെ അറിയിക്കാം. ഇതൊക്കെ ഒറ്റപ്പെട്ട ശബ്ദങ്ങളായിട്ട് മാത്രം കണക്കാക്കിയാൽ മതി, കിളിരൂരിൽ നിന്ന് വന്നിരിക്കുന്ന പ്രതികരണം പോലെ.